ഇറാന്റെ നേതൃത്വത്തിൽ ഇസ്രായേലിൽ പ്രമുഖരെ ലക്ഷ്യമിട്ട് നിരവധി വധശ്രമങ്ങൾ നടന്നതായി റിപ്പോർട്ട് ഇസ്രായേൽ സൈന്യത്തിലെ ഉൾപ്പെടെ പ്രമുഖരെ ലക്ഷ്യമിട്ടാണ് നീക്കം നടക്കുന്നതെന്ന് ഇസ്രായേൽ സുരക്ഷാ വിഭാഗമായ ഷിൻബെത്തിനെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പൌരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം പുറത്തിറക്കിയിരിക്കുകയാണ് ഹമാസ് നേതാക്കൾക്ക് പിന്നാലെ ഹിസ്ബുള്ള പ്രമുഖരെയും ഇസ്രായേൽ കൊലപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഇറാൻ പുതിയ നീക്കം നടത്തുന്നതെന്നാണ് വിവരം ഏതാനും ആഴ്ചകൾക്കിടയിൽ ഇത്തരം സംഭവങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ഇസ്രായേൽ സെക്യൂരിറ്റി അതോറിറ്റി പറയുന്നത് സൈനികരെ വധിക്കാൻ ഇസ്രായേൽ പൌരന്മാരെ തന്നെ റിക്രൂട്ട് ചെയ്യുന്നതായും വിവരം ലഭിച്ചതായി അതോറിറ്റി വെളിപ്പെടുത്തിയിട്ടുണ്ട് ഇറാനിൽ നിന്ന് ഓൺലൈനായാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത് ഡിജിറ്റൽ കറൻസി സാമ്പത്തികം ജോബ് പോർട്ടലുകൾ ഉൾപ്പെടെയുള്ള വെബ്സൈറ്റുകളുടെ മറവിലാണ് ഇത്തരത്തിലുള്ള നീക്കം നടക്കുന്നത് വിവിധ വെബ്സൈറ്റുകളിൽ ഇറാൻ ഇസ്രായേൽ കക്ഷികളുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ടെന്നും ഷിൻബൻ അവകാശപ്പെട്ടു സന്നദ്ധത അറിയിക്കുന്ന ഇസ്രായേലികൾക്ക് ഇറാൻ ഏജന്റുമാർ വൻ തുക തന്നെ പ്രതിഫലമായി വാഗ്ദാനം ചെയ്യുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട് ഇസ്രായേലിലെ വിവിധ കേന്ദ്രങ്ങളിൽ കറൻസികളും ഫോണുകളും കുഴിച്ചിടൽ പോസ്റ്ററുകൾ വിതരണം ചെയ്യൽ ചുവരെഴുത്ത് തുടങ്ങി പലർക്കും പല ദൌത്യങ്ങളാണ് ഏൽപ്പിക്കുന്നത് ഇതോടൊപ്പം വാഹനം തീയിടാനും ആളുകളെ നേരിട്ട് ആക്രമിക്കാനും ഏൽപ്പിക്കപ്പെട്ടവരുണ്ടെന്ന് ഷിൻബത്ത് റിപ്പോർട്ടിൽ പറയുന്നു ഇത്തരത്തിൽ ഇസ്രായേൽ പൗരന്മാരുമായുള്ള ബന്ധം ഉറച്ചുകഴിഞ്ഞാൽ ഏൽപ്പിക്കപ്പെടുന്ന ജോലികളും മാറും പതുക്കെ ഗൗരവ സ്വഭാവമുള്ള ദൌത്യങ്ങൾ ഏജന്റുമാർ ഏൽപ്പിക്കാൻ തുടങ്ങും ഈ ഘട്ടത്തിലാണ് ഇസ്രായേൽ സുരക്ഷാ വിഭാഗത്തിൽ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ ആക്രമിക്കാൻ ആവശ്യപ്പെടുന്നതെന്നും ഷിൻബത്ത് വെളിപ്പെടുത്തുന്നു പുതിയ ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ടെന്നാണ് ഐ എസ് എ പറയുന്നത് മുൻകരുതലുകളാണ് സ്വീകരിച്ചതെന്ന് വെളിപ്പെടുത്താൻ അതോറിറ്റി തയ്യാറായിട്ടില്ല എന്നാൽ ദുരൂഹമായ പെരുമാറ്റങ്ങളോ ഇടപെടലോ ശ്രദ്ധയിൽപ്പെട്ടാൽ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്ന് ഇസ്രായേൽ പൗരന്മാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് പ്രത്യേകിച്ചും വാഗ്ദാനം ചെയ്യുന്ന തുക ജോലിയുടെ അനുപാതത്തിനും അപ്പുറം വലുതാണെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കണം അസ്വാഭാവികമായ കാര്യങ്ങൾ ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ ഇത്തരം ഒരു സാധ്യത മുന്നിൽ കാണണമെന്നും എന്തെങ്കിലും തരത്തിലുള്ള സംശയാസ്പദമായ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ അധികൃതരെ അറിയിക്കണമെന്നും സെക്യൂരിറ്റീസ് അതോറിറ്റി നിർദ്ദേശിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള പ്രമുഖരെ വധിക്കാനായി ഇറാൻ റിക്രൂട്ട് ചെയ്തെന്നാരോപിച്ച് മോട്ടിമാമൻ എന്ന പേരിലുള്ള ഒരു ഇസ്രായേൽ പൗരൻ ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ അറസ്റ്റിലായിരുന്നു ഈ ഉദാഹരണം ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ വ്യാപകമായി ഇത്തരം രഹസ്യ നീക്കം നടത്തുന്നുണ്ടെന്ന പുതിയ നിഗമനത്തിൽ ഷിൻബൻ എത്തിയിരിക്കുന്നത് മോട്ടിയെ വെച്ച നെതന്യാഹുവിനു പുറമെ പ്രതിരോധ മന്ത്രി യോഗാലത്ത് ഷിൻബദ് തലവൻ റോനൻ ബാർ എന്നിവരെയും വധിക്കാൻ പദ്ധതി ഇട്ടിട്ടുണ്ടായിരുന്നുവെന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത് മോട്ടിമാമൻ ഇസ്രായേൽ നഗരമായ അഷ്കലോൺ സ്വദേശിയാണ് ദീർഘകാലമായി തുർക്കിയിൽ ബിസിനസുമായി ജീവിച്ചയാളാണ് ഇവിടെ നിന്നാണ് തുർക്കി ഇറാൻ പൌരന്മാരുമായി പരിചയത്തിലാകുന്നത് കഴിഞ്ഞ ഏപ്രിലാണ് രണ്ട് തുർക്കി പൗരന്മാർ വഴി ഇറാനിൽ ജീവിക്കുന്ന ഏഡി എന്ന പേരുള്ള വലിയൊരു വ്യവസായി ഇയാൾ ബിസിനസ് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന പേരിൽ പരിചയപ്പെട്ടത് തുടർന്ന് തുർക്കിയിലെ വിവിധ നഗരങ്ങളിലേക്കും ഇറാനിലേക്കും ഇയാൾ യാത്ര നടത്തി ഇറാനിൽ ഐഡിയുടെ വീട്ടിലെത്തി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു ഈ കൂടിക്കാഴ്ചയിലാണ് ഇസ്രായേലിൽ വിവിധ ദൌത്യങ്ങൾ ഏൽപ്പിക്കുന്നതെന്ന് ഷിൻബൻ വാദിക്കുന്നു ചില പ്രത്യേക സ്ഥലങ്ങളിൽ കൈത്തോക്കുകൾ വെക്കുക ആളുകൾ കൂടി സ്ഥലങ്ങളുടെ സമാനമായ കൃത്യമായി ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാത്ത ഇസ്രായേലികളെ ഭീഷണിപ്പെടുത്തുക തുടങ്ങിയ ചുമതലയായിരുന്നു അത്രേ മൂട്ടി മാമൻ ഉണ്ടായിരുന്നത് ഒരിക്കൽ കൂടി തുർക്കി അതിർത്തി വഴി ഇറാനിലെത്തിയ ഇയാൾ ഐഡിയുടെ വീട്ടിൽ കണ്ടത് ഇറാൻ ഇന്റലിജൻസ് വൃത്തങ്ങളെയായിരുന്നു ഇവരാണ് ഇസ്രായേൽ നേതാക്കളെ വധിക്കാനുള്ള ദൗത്യം ഏൽപ്പിക്കുന്നതെന്നും ഷിൻബൻ വാദിച്ചിരുന്നു